സ്വേച്ഛാധിപത്യത്തിന്റെയും അടിച്ചമർത്തലിന്റെയും ഈ ഉയർന്ന പർവ്വതങ്ങൾ ഉരുകിപ്പോവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യും. ഒരിക്കൽ നമ്മൾ അടിച്ചമർത്തപ്പെട്ടവരായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മുടെ ശക്തിയാൽ നമ്മുടെ കീഴിലുള്ള ഭൂമി വിറയ്ക്കുകയും കുലുങ്ങുകയും ചെയ്യും. മിന്നൽ പിണരുകളും ഇടിമുഴക്കത്തിന്റെ ശബ്ദവും നേതാക്കളുടെ തലകളിൽ പതിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിന് പാകിസ്ഥാനിലെ ലാഹോറിലെ അൽഹംറ ആർട്സ് കൗൺസിലിൽ അൻപതിനായിരത്തോളം വരുന്ന ഒരു വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ ഈ ഗാനം ഉയർന്നു. അന്നത്തെ ജനറൽ സിയാ ഉൽ ഹക്കിന്റെ സൈനിക ഭരണകൂടത്തിനെതിരായ ശക്തമായ പ്രതിഷേധ പ്രകടനമായിരുന്നു ഈ വരികളിൽ ഉയർന്നത്. വിപ്ലവ ഗാനമായും പ്രതിഷേധങ്ങളുടെ ശബ്ദമായും പിന്നീട് ചരിത്രത്തിൽ കുറിക്കപ്പെട്ട ആ ഗാനത്തിന്റെ രചയിതാവ് പാക് പൗരനെങ്കിലും സ്വന്തം രാജ്യത്ത് അഭയാർത്ഥിയാകേണ്ടി വന്ന faiz ahmed faiz ആയിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഗാനം അന്ന് പാടിയത് ഇക്ബാൽ ബാനോയാണ്. അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് നിരോധിച്ച വസ്ത്രമായിരുന്ന പ്രതിഷേധത്തിന്റെ നിറമായിരുന്ന കറുത്ത സാരി ധരിച്ചാണ് ഇക്ബാൽ ബാനോ ആ ഗാനം ആലപിച്ചത്. ജനറൽ സിയാ ഉൽ ഹക്കിന്റെ സൈനിക അട്ടിമറിക്ക് രണ്ടു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഈ കവിത എഴുതപ്പെട്ടത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മക്ക കീഴടക്കലിനെയാണ് ആ ഗാനത്തിൽ വിവരിക്കുന്നത്. ഇസ്ലാമിക സൈന്യം വിജയം നേടിയതിനു ശേഷം പ്രവാചകൻ മുഹമ്മദ് നബി കഅബയിൽ പ്രവേശിച്ചു. ഇസ്ലാമിക പാരമ്പര്യമനുസരിച്ച് പ്രവാചകൻ ഇബ്രാഹിം നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ പള്ളിയാണിത്. എന്നിരുന്നാലും കാലക്രമേണ ഇബ്രാഹിമിന്റെ നിർദ്ദേശങ്ങൾ അവഗണിച്ച് കഅബയ്ക്ക് ചുറ്റുമുള്ള ആളുകൾ അതിൽ വിഗ്രഹങ്ങൾ നിറച്ചു. സത്യം വന്നു, അസത്യം അപ്രത്യക്ഷമായി എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് വിഗ്രഹങ്ങൾ നീക്കം ചെയ്തു. പക്ഷെ ഗാനത്തിലെ ഓരോ വരികളും ജനങ്ങളിൽ ആവേശം പടർത്തി. ജനക്കൂട്ടം ഇത്രയധികം ആവേശഭരിതരായത് എന്തുകൊണ്ടാണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ ഈ ഗാനം അന്നത്തെ പാകിസ്ഥാന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തിയെന്ന് മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അന്നത്തെ പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോ സൈനിക മേധാവിയായി നിയമിച്ച സിയാ ഉൽ ഹഖ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജൂലൈയിൽ ഭൂട്ടോയെ സ്ഥാനഭ്രഷ്ടനാക്കുകയും പട്ടാള നിയമം പ്രഖ്യാപിക്കുകയും ഒരു സൈനിക അട്ടിമറിക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. പ്രസിഡന്റ് ഫസൽ ഇലാഹി ചൗധരിയുടെ രാജിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഹഖ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു. പാകിസ്ഥാന്റെ ജനാധിപത്യത്തെ കഴുത്ത് ഞെരിച്ച് കരിസ്മാറ്റിക് പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയെ വധശിക്ഷയ്ക്ക് വിധിച്ച് പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റി ജനറൽ സിയാ ഉൽ ഹഖ് കിരാത ഭരണം നടത്തി വരികയായിരുന്നു. ഹക്കിന്റെ ഭരണത്തിൽ പാക് ജനത അസംതൃപ്തരായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക വൽക്കരണ പ്രക്രിയയ്ക്ക് വിധേയമായി. ശരീഅത്ത് കോടതികൾ സ്ഥാപിക്കൽ, ചില കുറ്റകൃത്യങ്ങൾക്ക് ഇസ്ലാമിക ശിക്ഷകൾ ഏർപ്പെടുത്തൽ, ഇസ്ലാമിക ബാങ്കിംഗ് സംവിധാനങ്ങൾ നടപ്പിലാക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ സസ്പെൻഷൻ, പത്രങ്ങൾക്ക് കർശനമായ സെൻസർഷിപ്പ് തുടങ്ങിയവയും സിയാ ഉൽ ഹഖ് നടപ്പിലാക്കി. സിയാ ഉൽ ഹക്കിന്റെ സൈനിക ഭരണകൂടം പാകിസ്ഥാനെ അവിടുത്തെ ജനങ്ങളെ കീഴടങ്ങാൻ നിർബന്ധിക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഈ പ്രകടനം നടന്നത്. ഫൈസിന്റെ ശക്തമായ വാക്കുകൾ സിയാഉൽ ഹക്കിന്റെ ഇസ്ലാമിക സ്വേച്ഛാധിപത്യത്തോടുള്ള പാകിസ്ഥാന്റെ പ്രതിഷേധം തുറന്നുകാട്ടി. ഇന്ത്യ പിരിഞ്ഞ് രണ്ടാവും മുമ്പേ സിയാൽകോട്ടിലെ കലാഖാദർ എന്ന ഗ്രാമത്തിൽ കേംബ്രിഡ്ജ് ബിരുദധാരിയും അഫ്ഗാൻ രാജാവിന്റെ സീനിയർ മിനിസ്റ്ററുമായ സുൽത്താൻ മുഹമ്മദ് ഖാന്റെ മകനായി ഫൈസ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഫെബ്രുവരി മാസം ജനിച്ചു. സിയാൽകോട്ടിലെ സ്കോച്ച് മിഷൻ സ്കൂളിലും പിന്നീട് ലാഹോറിലെ ഗവൺമെന്റ് കോളേജിലുമായി പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ Faiz All India Progressive Writers അസോസിയേഷന്റെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളായി. ഈ പ്രസ്ഥാനം സോഷ്യലിസ്റ്റ് റിയലിസത്തെ പ്രോത്സാഹിപ്പിക്കുകയും സാമൂഹിക നീതിക്കും തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങൾക്കും വേണ്ടി വാദിക്കുകയും ചെയ്തു. ഈ സംഘടനയിലൂടെ ഫൈസ് മാർക്സിസ്റ്റ് ആശയങ്ങളുമായി കൂടുതൽ അടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത് അമൃത്സറിലുള്ള Muhammadan Anglo Oriental College lecturer ആയിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെ അദ്ദേഹം ഈ കോളേജിൽ അധ്യാപന ജീവിതം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഫൈസ് ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ പബ്ലിക് റിലേഷൻ ഓഫീസറായി ചാർജ് എടുത്തു. എഴുത്തിലും ഭാഷയിലുമുള്ള പ്രാവീണ്യം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പല നിരകളിൽ ഉയർന്ന് പബ്ലിക് റിലേഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന തസ്തികയിൽ അദ്ദേഹം എത്തിച്ചേർന്നു. ഇന്ത്യ വിഭജനത്തിന് ശേഷം അദ്ദേഹം സൈന്യത്തിൽ തുടരുകയും ഒന്നാം കശ്മീർ യുദ്ധത്തിന് ശേഷം സ്വന്തമെന്ന് കരുതിയ ജനങ്ങൾ തമ്മിൽ ആയുധമെടുക്കുന്നത് കണ്ട് മനം മടുത്ത് സൈനിക ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ഫൈസ് പാകിസ്ഥാനിലേക്ക് മാറി. അവിടെ അദ്ദേഹം പാകിസ്ഥാൻ ടൈംസ്, ഇംറോസ് തുടങ്ങിയ പത്രങ്ങളുടെ എഡിറ്റർ ഇൻ ചീഫായി പ്രവർത്തിച്ചു. ഈ സമയത്ത് അദ്ദേഹം പാകിസ്ഥാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇന്ത്യയിലെത്തി C P I chairman S A ഡാങ്കെയുമായും British Communist Party secretary Rajani Palme ദത്തുമായും കൂടിക്കാഴ്ച നടത്തി. ഇത് അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോടുള്ള പ്രതിബദ്ധതയെ ശക്തിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടി ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ട് ഫൈസ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ കേസിൽ സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് അദ്ദേഹത്തെ ജയിലിലടച്ചു. നാല് വർഷത്തോളം തടവിൽ കഴിഞ്ഞ ഫൈസ് ഈ കാലയളവിൽ തന്റെ ഏറ്റവും ശക്തമായ കവിതകളിൽ ചിലത് രചിച്ചു. പിന്നീട് സോവിയറ്റ് യൂണിയൻ ലെനിൻ പ്രൈസ് നൽകി ഫൈസിനെ ആദരിച്ചു. സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനത്തിന്റെ പരിഗണനാ പട്ടികയിൽ ഉണ്ടായിരുന്നെങ്കിലും ഫൈസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തന്റെ എഴുപത്തിമൂന്നാം വയസ്സിൽ ലാഹോറിൽ വെച്ച് അന്തരിച്ചു. യഹ്യ ഖാന്റെയും സിയാവുർ റഹ്മാന്റെയും ഭരണകാലത്ത് മോസ്കോയിലും ലണ്ടനിലും ബൈറൂട്ടിലുമായി അദ്ദേഹത്തിന് പ്രവാസ ജീവിതം നയിക്കേണ്ടി വന്നു. ബെയ്റൂട്ടിലേക്ക് അദ്ദേഹം നാടുകടത്തപ്പെട്ടതായിരുന്നു. ഇനി മറ്റൊരു കഥ കേട്ടാലോ? രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ നാലിന് ഇന്ത്യൻ ഭരണകൂടം പാർലമെന്റിൽ പൗരത്വ ഭേദഗതി ബിൽ പാസാക്കിയെടുത്തതും അതിനെതിരെ രാജ്യമൊട്ടാകെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നതും നമുക്കെല്ലാം അറിയാം. സംഘപരിവാർ അനുകൂലികളല്ലാത്ത ഭരണകൂടങ്ങളും പൗരസമൂഹവും ഏക മനസ്സോടെയാണ് ബില്ലിനെതിരെ അണിനിരന്നത്. പ്രതിഷേധങ്ങൾ ഭരണകൂടം ഉരുക്കുമുഷ്ടിയോടെ അടിച്ചമർത്താൻ ശ്രമിച്ചെങ്കിലും വർദ്ധിത വീര്യത്തോടെ അവ കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു.
ഒടുവിൽ ആഗോള വ്യാപകമായി പടർന്നു പിടിച്ച മാരകമായ കോവിഡിനെതിരെ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിനാലിന് രാജ്യത്ത് ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയതോടെയാണ് അവയ്ക്ക് വിരാമമാവുന്നത്. അതിനിടയിൽ അറുപത്തഞ്ച് പേർ കൊല്ലപ്പെടുകയും നൂറ്റി എഴുപത്തഞ്ച് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും മൂവായിരത്തിലേറെ പേർ ഇരുമ്പഴിക്കുള്ളിലാവുകയും ചെയ്തുവെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. ഈ കരിനിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമിട്ടതും മുൻനിരയിൽ നിന്ന് പൊരുതിയതും ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലുകൾക്കിരയായതും വിദ്യാർത്ഥികളായിരുന്നു. വിശേഷിച്ചും ജെ എൻ യുവിലെയും ജാമിയയിലെയും വിദ്യാർത്ഥികൾ. അവരുടെ പ്രതിഷേധ പ്രകടനങ്ങളിൽ പൊതുവായി മുഴങ്ങിക്കേട്ടത് ഒരു ഉറുദു കവിതയായിരുന്നു. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനി കവി faiz ahmed faiz രചിച്ച hum dekhenge എന്ന കവിത. അത് പിന്നീട് മുംബൈയിലെയും പട്നയിലെയും അഹമ്മദാബാദിലെയും കൊൽക്കത്തയിലെയും കാൺപൂരിലെയും വിദ്യാർത്ഥികൾ ഏറ്റുപാടി. ഇന്ത്യൻ കലാലയങ്ങളിൽ വിദ്യാർത്ഥി സമൂഹത്തെ ഏകോപിപ്പിച്ച് നിർത്തിയ ചെറുത്തുനിൽപ്പിന്റെ സങ്കീർത്തനമായി മാറി hum dekhenge. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഫൈസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ എഴുതിയ കവിത മുന്നോട്ട് വെച്ച രാഷ്ട്രീയം ഇന്നും കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധങ്ങളുടെ ദേശീയ ഗാനമായി മാറിയ ഫൈസിന്റെ ഹം ദേഖേംഗയോടുള്ള അസഹിഷ്ണുത പാകിസ്ഥാനിൽ മാത്രമല്ല ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉയർന്നു വന്ന ഗാനത്തിനോട് അസഹിഷ്ണുത ഉയർന്ന നിരവധി പേരിൽ ഒരാളായ കാൺപൂർ I I ടിയിലെ പ്രൊഫസർ വാശി ശർമ്മ പ്രതിഷേധക്കാർ കവിത ആലപിക്കുന്നതിനെതിരെ അധികൃതർക്ക് പരാതി നൽകി. കവിതയിലെ ജബ് അർസി ഗുദാ കെ കാബേ സെ സബ് ബൂത് ഉറായെ ജായെങ്കി, ദൈവിക ഗേഹമായ കൗബയിൽ നിന്ന് വിഗ്രഹങ്ങളൊക്കെയും പിഴുതെറിയപ്പെടും എന്ന വരികൾ ഉയർത്തിക്കാട്ടിയായിരുന്നു വിമർശനം. എൺപത് ശതമാനം ജനതയും വിഗ്രഹ ആരാധകരായ ഒരു രാജ്യത്ത് വിഗ്രഹങ്ങൾ ഒന്നടങ്കം പിഴുതെറിയപ്പെടുമെന്ന് പറയുന്നത് അവരുടെ വിശ്വാസത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന് പ്രൊഫസർ വാശി ശർമ്മ പരാതിപ്പെട്ടു. I I T അധികാരികൾ ഒട്ടും വൈകാതെ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഫൈസിന്റെ ജീവചരിത്രകാരനും പൗത്രനുമായ ഡോക്ടർ അലി മദീഹ് ഹാഷ്മി അധികാരികളുടെ നടപടിയെ പരിഹസിച്ചുകൊണ്ട് എഴുതി, ഫൈസ് ഈ കവിത എഴുതിയത് പാകിസ്ഥാനി പട്ടാള ഭരണാധികാരിയും ഇന്ത്യയുടെ നിതാന്ത ശത്രുവുമായ സിയാ ഉൽ ഹക്കിന്റെ ഏകാധിപത്യത്തിനെതിരെ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് ഇന്നത്തെ ഇന്ത്യൻ ഭരണാധികാരികളെ വിറളി പിടിപ്പിക്കുന്നു എന്നത് അത്ഭുതപ്പെടുത്തുന്നു. വിഗ്രഹങ്ങളെ പിഴുതെറിയണമെന്ന് ഫൈസ് പറഞ്ഞത് കൗബയിൽ നിന്നാണ്, ബാബരി മസ്ജിദിൽ നിന്നല്ല, അദ്ദേഹം പറഞ്ഞു. സമാനമായ സംഭവമാണ് കഴിഞ്ഞ ദിവസവും ഉണ്ടായിരിക്കുന്നത്. നടനും ആക്ടിവിസ്റ്റുമായ വീരസതിദാറിന്റെ സ്മരണയ്ക്കായി കഴിഞ്ഞ ആഴ്ച സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ഒരു കൂട്ടം സാംസ്കാരിക പ്രവർത്തകർ ഫൈസിന്റെ പ്രശസ്തമായ ഹം ദേഖേംഗയുടെ വരികൾ ആലപിച്ചു. നാഗ്പൂർ പോലീസ് ഇപ്പോൾ സംഘാടകർക്കും പരിപാടിയുടെ പ്രഭാഷകനുമെതിരെ ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുകയാണ്. കൂടാതെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റാറ്, അതായത് ഗ്രൂപ്പുകൾക്കിടയിൽ ശത്രുത വളർത്തൽ, സെക്ഷൻ മുന്നൂറ്റി അൻപത്തി മൂന്ന് പൊതുജനങ്ങളെ കുഴപ്പത്തിലാക്കുന്ന പ്രസ്താവനകൾ എന്നിവയുൾപ്പെടെ ബി എൻ എസിന്റെ മറ്റ് വകുപ്പുകളും ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. പ്രഗത്ഭ നടനും എഴുത്തുകാരനും പത്രപ്രവർത്തകനും രാഷ്ട്രീയ ചിന്തകനുമായ സതിദാർ കോവിഡ് നയൻറ്റീൻ ബാധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിമൂന്നിന് അന്തരിച്ചു.
അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ പുഷ്പ വാർഷിക അനുസ്മരണം സംഘടിപ്പിച്ചു വരികയാണ്. ഈ വർഷം സാമൂഹിക പ്രവർത്തകൻ ഉത്തം ജാഗിർദാറിനെയായിരുന്നു പരിപാടിയിൽ പ്രസംഗിക്കാൻ ക്ഷണിച്ചത്. മെയ് പതിമൂന്നിന് വിദർഭ സാഹിത്യ സംഘത്തിൽ നൂറ്റൻപതിലധികം ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ ഫൈസിന്റെ കവിത ചൊല്ലിയിരുന്നു. നാഗ്പൂർ സ്വദേശിയായ ദത്താത്രേയ ഷിർക്കെയാണ് പരിപാടിയുടെ സംഘാടകർക്കെതിരെ പരാതി നൽകിയത്. രാജ്യം പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ധീരമായി പോരാടിയ സമയത്ത് നാഗ്പൂരിലെ തീവ്ര ഇടതുപക്ഷം പാകിസ്ഥാൻ കവി ഫൈസ് അഹമ്മദ് ഫൈസിന്റെ കവിത ആലപിക്കുന്ന തിരക്കിലായിരുന്നുവെന്ന് തന്റെ പരാതിയിൽ ഷിർക്കെ അവകാശപ്പെടുന്നു. തഖ്ത് ഹിലാനെ കി ജറൂരത് ഹേ, സിംഹാസനം കുലുക്കേണ്ട ആവശ്യം എന്ന വരി സർക്കാരിന് നേരിട്ടുള്ള ഭീഷണിയാണെന്ന് ഷിർക്കെ അവകാശപ്പെടുന്നു. ഒരു കാലത്ത് ചെറുത്തുനിൽപ്പിന്റെ ശബ്ദമായി ആഘോഷിക്കപ്പെട്ട ഫൈസ് അഹമ്മദ് ഫൈസിന്റെ വിപ്ലവ കവിതകൾ ആലപിച്ചതിനെതിരെ ഇന്ത്യയിൽ ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെടുന്നു.